Kozhikode നഗരത്തിൽ PVS ആശുപത്രി ജംഗ്ഷനിൽ വെച്ച് ബസ് ജീവനക്കാർക്കും യാത്രക്കാർക്കും നേരെ ആക്രമണം. ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ബസ് തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയായിരുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് പെരുമണ്ണ Kozhikode റൂട്ടിൽ ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് ആരംഭിച്ചു. Kozhikode ട്ടേക്ക് വരികയായിരുന്ന Galaxy Bus തടഞ്ഞു നിർത്തിയാണ് വിദ്യാർത്ഥികൾ ആക്രമണം നടത്തിയത്. നേരത്തെ വിദ്യാർത്ഥികളെ ബസ്സിൽ കയറ്റാത്തതുമായി ബന്ധപ്പെട്ട് ബസ് ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ബസ് തടഞ്ഞ വിദ്യാർത്ഥികൾ ജീവനക്കാരെയും മർദ്ദനം തടയാൻ ശ്രമിച്ച യാത്രക്കാരെയും ക്രൂരമായി ആക്രമിച്ചു. ആക്രമണത്തിൽ പരിക്കേറ്റവരെ ഉടൻ തന്നെ സമീപത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തെ തുടർന്ന് ബസ് ജീവനക്കാർ Kozhikode ടൗൺ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതേസമയം ജീവനക്കാർക്ക് നേരെ നടന്ന അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് പെരുമണ്ണ Kozhikode റൂട്ടിൽ ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് ആരംഭിച്ചത്. പെട്ടെന്നുണ്ടായ പണിമുടക്ക് കാരണം ഈ റൂട്ടിലെ യാത്രക്കാർ ദുരിതത്തിലായി.
Subscribe to One India and never miss an update.